എന്തു പറ്റി? ഈ കാട്ടിൽ പുറത്തുനിന്നാരും അങ്ങനെ വരാറില്ലല്ലോ.
എനിക്കേ വഴി തെറ്റിയെന്നൊരു ഡൗട്ട്.
ഇതെങ്ങനെ ഇവിടെ വന്നു?
ഓ അതോ, അത് വഴി വെച്ചപ്പോൾ ഒരു പുള്ളിക്കാരൻ തന്നാ. എങ്ങടെ പോയതെന്ന് അറിയില്ല. ഹലോ, അതെ ഒരു മിനിറ്റ്. എൻ്റെ പേ എന്തിനാ ചിരിച്ചേ?
താനിപ്പോ കുടിച്ചത് സോമരസാ, അതോർത്ത് ചിരിച്ചതാ.
somarasam. I കിടുപേരാണല്ലോ.
അത് ഈ ആദിവാസികളുടെ കുറെ പ്രത്യേകതരം കൂട്ടൊക്കെ ചേർത്തുള്ള മദ്യമാണ്. കുറെ കാലം മണ്ണിനടിയിലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ട്.
പുള്ളി സാധനാട്ടോ.
എന്ത്?
അല്ല ഈ somarasam ഈ കുടത്തിലെന്താ? somarasam പോലത്തെ എന്തെങ്കിലും? ആ
തേനാണ്, കാട്ടുതേൻ.
അല്ല എന്താ പേര്?
സ്റ്റെല്ല.
സ്റ്റെല്ല. നല്ല കിടുക്കാച്ചി പേരാണല്ലോ. സാധാരണ ഈ കാട്ടിലുള്ളവർക്ക് തങ്കം, പൂവ്, ചെന്താമര അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവാറ്. ഇത് നല്ല മോഡേൺ പേരാണല്ലോ. അതോ ഇനി വല്ല ചെല്ലമ്മാന്ന് പറ്റാണോ?
എന്താ നിങ്ങൾക്ക് മാത്രമേ മോഡേൺ പേര് ചേരൂ?
സ്റ്റെല്ലയുടെ ചിരിയാണ് ഒരു പ്രത്യേക ഫീലാട്ടോ.
എന്താ പേടിച്ചു പോയോ?
ഏയ് അങ്ങനൊന്നുമില്ല.
അല്ല, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേന്ന് പറഞ്ഞില്ല?
ആ അത് പറഞ്ഞപ്പോഴാ ഇവിടെ ഈ സിനിമാക്കാരൊക്കെ എഴുതാൻ വരുന്നൊരു വീടുണ്ടായിരുന്നല്ലോ, അറിയോ? നമ്മുടെ ഒരു എഴുത്തുകാരൻ പുള്ളി അയ്യപ്പൻ എഴുതാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരുന്നു. പുള്ളിയുടെ പുറകെ നമ്മുടെ വേറൊരുത്തനും. ഇപ്പം രണ്ടുപേരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതും അന്വേഷിച്ച് വന്നാണ്.
അങ്ങോട്ടൊക്കെ ഇനിയും കുറെ പോവാനുണ്ട്. നിങ്ങൾ വന്നിറങ്ങിയ വഴി തന്നെ തെറ്റാണ്. ഇനി അങ്ങോട്ടൊന്നും പോവാൻ പറ്റില്ല.
അയ്യോ ഇനി ഞാൻ ഇപ്പം എന്ത് ചെയ്യും? ഇന്ന് മുഴുവൻ സ്റ്റെല്ലയുടെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ടി വരുമോ?
നല്ല ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു.
സുന്ദരനായ ചെറുപ്പക്കാരൻ ഈ കൊടുങ്കാട്ടിലൊറ്റയ്ക്ക് ഇങ്ങനെ. Stella still by the by, ഞാൻ ആലോചിക്കായിരുന്നു, സ്റ്റെല്ല നന്നായിട്ട് മലയാളം പറയുന്നു. സ്റ്റെല്ലയുടെ ഫാമിലിയൊക്കെ?
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും നിങ്ങളെപ്പോലെ നാട്ടിൽ തന്നെയായിരുന്നു. ഇപ്പൊ ഈ കാട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണ്.
ഓ നോ നോ നോ, അത് വെറുതെ, ഞാൻ വിശ്വസിക്കില്ല. ഈ കൊടുങ്കാട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ, അതും അതിസുന്ദരിയായ തന്നെ പോലെ ഒരു പെൺകുട്ടി, നോ നെവർ.
വേറെ എന്തൊക്കെ അറിയണം സതീശന്?
വേറെ എൻ്റെ പേരെങ്ങനെ മനസ്സിലായി?
എന്താ ഈ ആലോചിക്കുന്നേ?
ഹേയ് ഇല്ല, സ്റ്റെല്ല സിംഗിളാണോ?
നിങ്ങക്ക് പോവാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഇന്ന് ഇനി ആ ബംഗ്ലാവിലേക്ക് പോകുന്നത് അപകടമാണ്. വിരോധമില്ലെങ്കിൽ എന്റെ കൂടെ കൂടിക്കോ. അയ്യോ ആന, ഓടിക്കോ.
അയ്യോ നിനക്ക് എനിക്ക് ഇവിടുത്തെ വഴി അറിയില്ല. ഒന്ന് പതുക്കെ ഓടറേ. അയ്യോ അമ്മേ, അയ്യോ അയ്യോ, ആരാ പിടിച്ചേ? അയ്യോ
അത് കളഞ്ഞിട്ടിങ്ങ് ഓടി വാടോ.
ആ ശരി, ഈ കോപ്പായിരുന്നു.
അയ്യോ പാമ്പ്!
അത് പാമ്പല്ലടോ, മിണ്ടാതിരി.
ശ്വാസം വിടാൻ പറ്റുമോ? അമ്മേ.
കർത്താവ്, ഹിന്ദിയാ. ഓക്കെ ഓക്കെ, സാരമില്ല. അവൻ വരുമ്പോൾ ഞാൻ വിളിച്ചിരുന്നു പറഞ്ഞാൽ മതി. ഇവനങ്ങനെ ഹിന്ദിക്കാരോട്ടെ കണക്ഷൻ? ഇനി അവൻ്റെ ഭാര്യയായിരിക്കും.